നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറിപ്പോന്നോളി. സുഹൃത്തുക്കളെ, വീണ്ടും ഞാൻ സജീവമായി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു സറ്റയർ എടുക്കാൻ പറ്റുന്ന അവസ്ഥയിലൊന്നുമല്ല. കാരണം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് ഒരു വീട്ടമ്മ, കുടുംബത്തിന്റെ അത്താണിയായിരുന്ന നെടുന്തൂണായിരുന്ന ഒരു വീട്ടമ്മയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഉത്തരവാദികളായ സർക്കാരോ ഇതിലൊന്നും ഞങ്ങൾക്കൊരു റോളേ ഇല്ല എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. മുഖ്യമന്ത്രി ഒരു ഉത്തരവാദിത്വവും കാണിക്കാതെ അങ്ങ് അമേരിക്കയിലേക്ക് വെച്ച് പിടിച്ചിരിക്കുകയാണ്. പ്രതിഷേധിക്കണം, അതിശക്തമായി തന്നെ നമ്മൾ പ്രതിഷേധിക്കണം. പ്രതിഷേധിക്കുമ്പോഴാണല്ലോ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. എന്റെ പ്രതിഷേധത്തിന്റെ ഒരു രീതി സർക്കാരിന്റെ പിടിപ്പുകേടുകൾ സറ്റയറിലൂടെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. ട്രോളണം, ട്രോളി കൊല്ലണം, എന്നാലെങ്കിലും ഒരിച്ചിരി ഉളുപ്പ് തോന്നണം. ബിന്ദു എന്ന് പറയുന്ന ആ അമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആ കുടുംബത്തിന്റെ വേദനയോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുകയാണ്. അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കും. മ്യൂസിക് ഇല്ലാതെ നമുക്കൊരു സറ്റയർ ഇല്ലല്ലോ. ഉണ്ട് ഉണ്ട്, നമുക്ക് മ്യൂസിക് ഉണ്ട്. മെഡിക്കൽ കോളേജിലെ കെട്ടിടം വീണു, നാട്ടാര് വളഞ്ഞു പഞ്ഞിക്കെടുത്തിട്ടു, തള്ളാൻ വാക്കില്ലാതെ ബോധം പോയി വീണു, പിറ്റേന്ന് നോക്കിപ്പോ കപ്പിത്താൻ മുങ്ങി, തേച്ചതാ മുഖ്യൻ കാലുവാരിതാ മുഖ്യൻ, എന്നെ കുടുക്കിയിട്ട് ഓടി, മല്ലൂസ് വട്ടം കൂടി കെട്ടിത്തൂക്കും എന്നെ. നീളത്തിൽ മോങ്ങുകയാണ് മന്ത്രി വീണ ജോർജ്. അതേ സുഹൃത്തുക്കളെ, വീണമന്ത്രി വീണ് കിടക്കുമ്പം പാട്ടും പാടി മുഖ്യൻ വിദേശത്തേക്ക്. അണ്ണാക്കിലെ പിരിവെട്ടുമ്പോഴെല്ലാം മൂലക്കുരു വേദന മുഖ്യൻ അല്ലേലും ഇച്ചിര കൂടുതലാ. നേരെ ഫ്ലൈറ്റ് എടുത്ത് അമേരിക്കയ്ക്ക് പോയേക്കുന്നു. ഇതിന്റെ പൊന്നടാ, ടൂറ് പോണ പോലല്ലേ പോക്ക്. കമലേടത്തി, വീണമോൾ, കൊച്ചുമോൻ, മരുമോനെ കൊണ്ടുപോവാൻ എന്തേ ടിക്കറ്റ് കിട്ടിയില്ലേ അമ്മായിയച്ചാ?
ഇപ്പോൾ ഇന്ന് രാത്രി അമേരിക്കയിലേക്ക് പുറപ്പെടുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. മുഖ്യമന്ത്രിയുടെ ഓഫീസും യാത്ര പോകുന്ന കാര്യം രാജ്ഭവനെ അറിയിച്ചു കഴിഞ്ഞു. രാജ്ഭവനിൽ മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിന് പോകുന്ന അത് അറിയിക്കേണ്ട നിയമപരമായ ബാധ്യതയുണ്ട്. അതനുസരിച്ച് രാജ്ഭവനെ ഗവർണറെ അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇന്ന് രാത്രി വിദേശത്തേക്ക് പോകുന്നു.
അടയാളപ്പെടുത്തുക കാലമേ, ഇത് സഹയാത്രക്കാരെ രക്ഷിക്കാതെ മുങ്ങുന്ന കപ്പലിൽ നിന്നും കപ്പിത്താൻ മുങ്ങുന്ന കാഴ്ച. ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം, ആരോഗ്യമന്ത്രിയുടെ അണ്ണാക്കിലെ പിരിവെട്ടിയ നിമിഷം. ഇനിയും പിറക്കുമോ ഇതുപോലൊരു കെപ്പിത്താൻ? ഈ സമയത്ത് ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും ഇപ്പോൾ ലേശം ആടുന്നുണ്ടോ വീണേച്ചി കപ്പല്? ഇതാണ് പറയുന്നത്, കപ്പിത്താനെ നമ്പിനാൽ ഊഞ്ഞാലോ ഊഞ്ഞാലോ. വീണേച്ചിക്ക് സമയം ശരിയല്ല. അല്ലെങ്കിൽ ഇന്നലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജ്, ഇന്നലെ തിരുവനന്തപുരം, ഇന്ന് കോട്ടയം. ക്യാപ്സൂൾ ഇറക്കി ഒന്ന് കുനിഞ്ഞ് നിവർന്നപ്പോഴേക്കും ദേണ്ട കിടക്കണം. ഒന്ന് നിലത്ത് നിൽക്കാൻ സമയം താടേന്ന് വീണമന്ത്രിയുടെ ഒരു മോങ്ങലുണ്ട്. മട്ടത്തിലും നീളത്തിലും ഒക്കെ മോങ്ങല. ലേശം ഉളുപ്പ് അതില്ലാന്നറിയാം. എന്നാലും ഈ സമയത്ത് അമേരിക്കയിൽ പോകാൻ കാണിച്ച ആ മനസ്സ് സമ്മതിക്കണം, തൊലിക്കട്ടി സമ്മതിക്കണം മുഖ്യ.
അല്ല സഖാവേ, അമേരിക്ക ഒരു തെമ്മാടി രാഷ്ട്രമല്ലേ? ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ സഖാവും MA baby സഖാവും പറഞ്ഞത് അമേരിക്ക ഉണ്ടല്ലോ അമർ തെമ്മാടി രാഷ്ട്രമാണെന്ന്. ആ തെമ്മാടി രാജ്യത്തുള്ള ചികിത്സ റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങലല്ലേ സഖാവേ? അത്ര വലിയ ബന്ധങ്ങളിലേക്കൊക്കെ നമ്മൾ പോകണോ? നമ്മൾ ആരോഗ്യ മേഖലയിൽ നമ്പർ 1, നമ്മൾ ആരോഗ്യ മേഖലയിൽ നമ്പർ 1. എന്നിട്ടും അമേരിക്ക. ബട്ട് why മുഖ്യ, ബട്ട് why? അല്ല, മുഖ്യൻ എങ്ങനെ പോകാനാണ് സർക്കാർ ആശുപത്രിയിലേക്ക്? മുഖ്യൻ തന്നെ മുമ്പ് പറഞ്ഞ ഒരു ഡയലോഗ് ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ, സർക്കാർ ആശുപത്രിയിലേക്ക് പോകാൻ സമ്പന്നർക്കും കൊതിയാണ്. പക്ഷെ നാട്ടാര് പിശുക്കനെന്ന് വിളിച്ചാലോ? അത്ര സൗകര്യമല്ലേ സർക്കാർ ആശുപത്രിയില്? സർക്കാർ ആശുപത്രിയിൽ എന്ത് മാറ്റമാണ് ഈ മാറ്റങ്ങൾ? ബട്ട് മുഖ്യൻ പോയാൽ ബ്ലഡി മല്ലൂസ് മുഖ്യനെ പിശുക്കനെന്ന് വിളിക്കില്ലേ? റിച്ച് ആണ് വിജയൻ, റിച്ച് ആണ്. എന്നാലും അമേരിക്ക പോണേന്റെ കാശ് നാട്ടാരുടെ പോക്കറ്റിൽ നിന്ന് കൈയിട്ട് നക്കും മുഖ്യൻ. അങ്ങനെ ഒരു മുഖ്യനാ നമുക്കുള്ളത്. ഓ, എനിക്കതല്ല, വീണ ജോർജിന്റെ കാര്യം ഓർത്തിട്ടാന്നേ. ഇന്നലെ വീണതാ, ചത്ത പോലെ കിടന്നേക്കാന്നും പറഞ്ഞ് എത്ര നേരം ഇതിങ്ങനെ കിടക്കൂടെ ഇത്? കെപ്പിത്താൻ ഒരാഴ്ച ടൂറിന് പോയേക്കുന്നത് ചേച്ചിയെ ലേ മന്ത്രി കൊച്ചമ്മ ചത്തി അത്തി അത്ത്.
ചത്തോന്നറിയാൻ വന്നാണല്ലടാ. ചത്തില്ല.
അധികം ദേഹം ഇളക്കണ്ട.
ഇനി ഇളകാനൊന്നുമില്ല, എല്ലാ അവന്മാരടിച്ചിളക്കി.
ആ, കിടക്കണം.
അതേ സുഹൃത്തുക്കളെ, ബോധം പോയി വീണിട്ടും ഏറ്റിട്ടില്ല. മലയാളി കാവടിയെടുത്ത് നിൽക്കുക. വീണ മന്ത്രിനെ കൈ കിട്ടിയ അവര് വീണ വായിക്കും, നെഞ്ചത്ത് കയറി കാവടിയാട്ടവും നടത്തും. എന്നിട്ടും മന്ത്രി കൊച്ചമ്മ ബാക്കിയുണ്ടേൽ റോളി കൊന്നാളയും. മാർത്തോമാ സഭയുടെ നോമിനിയായി മത്സരിച്ച വീണ ജോർജ് ജയിച്ചപ്പോൾ തുള്ളിച്ചാടി മുദ്രാവാക്യം വിളിച്ച സഭാ പാതിരിമാർ സഭയുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒരു പാഴിനെ മലയാളിയുടെ തലയിൽ കെട്ടിവെച്ചു എന്നാണ് ഇപ്പോൾ ഒരു കരക്കമ്പി വരുന്നത്. അതിനെ ന്യായീകരിക്കേണ്ട ബാധ്യത അന്തം കമ്മികൾക്ക്. Wow, wonderful. അങ്ങനെ ന്യായീകരിക്കാൻ സൗകര്യമില്ലെന്ന് പ്രഖ്യാപിച്ച് ഒരു കൂട്ടം CPM-കാർ മന്ത്രി വീണയെ പച്ചത്തെറി വിളിക്കുന്നുണ്ട്. അതായത് രമണ CPM-ൽ തന്നെ പൊട്ടിത്തെറി, വീണയെ രാജിവെപ്പിക്കണമെന്ന്.
മന്ത്രി വീണ ജോർജിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ CPIM പ്രാദേശിക നേതാക്കളുടെ വിമർശനം. ഒരു MLA ആയിരിക്കാൻ പോലും മന്ത്രിക്ക് അർഹതയില്ലെന്ന് പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJ കുറ്റപ്പെടുത്തി. സ്കൂളിൽ കേട്ടെഴുത്തുണ്ടെങ്കിൽ വയറുവേദന പറഞ്ഞ് വീട്ടിലിരിക്കുമെന്ന് ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗം N രാജീവും പരിഹസിച്ചു.
ഈ പാഴിനെ ചുമക്കാൻ സൗകര്യമില്ലെന്ന് ഒരു കൂട്ടം CPM-കാരും ചുമന്നേ പറ്റൂന്ന് പാർട്ടി സെക്രട്ടറിയും. വീണ രാജിവെക്കൂല, രാജിവെപ്പിക്കൂല, അതാണ് പാർട്ടിയുടെ തീരുമാനമെന്ന് ഗോവിന്ദൻ മാസ്റ്ററിന്റെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ആ ചുമന്നോ? പാർട്ടി ആഫീസിലുള്ളവർ ചുമന്നോ? മലയാളിക്ക് ചുമക്കാൻ പറ്റൂല അണ്ണാ. അമ്മക്കട നമ്മുടെ തലയിലോട്ട് ഇതിനൊന്നും കൊണ്ട് വെക്കണ്ട കേട്ടോ. ഈ ജടയെ കൂടെ വീണമന്ത്രിയെയും നിന്ന മുഖ്യനെയും ഇരുന്ന വാസവനെയും വെളുപ്പിക്കാൻ CPM cyber group വക ഒരു പോസ്റ്റ് ഇട്ട പോസ്റ്റ് പൊട്ടി സ്വന്തം അണ്ണാക്കിൽ തന്നെ അങ്ങ് കത്തി. ഉറങ്ങുന്ന MLA, മയങ്ങുന്ന MP, കണ്ണടച്ചിരുട്ടാക്കുന്ന കോൺഗ്രസ് നഗരസഭയെന്നും പറഞ്ഞ് പ്യോരാളി ഷാജി മുതൽ ഇങ്ങോട്ടുള്ളവന്മാര് ഒരു പോസ്റ്റ് അങ്ങ് വെച്ചു.
മെഡിക്കൽ കോളേജ് തകർന്ന ഉത്തരവാദിത്തം നൈസ കോൺഗ്രസിന്റെ തലയിൽ വെക്കാനാണ് നോക്കിയത്. ഒത്തില്ല, പക്ഷെ ഒത്തില്ല. മെഡിക്കൽ കോളേജ് ഇരിക്കുന്ന ആർപ്പൂക്കര ഏറ്റുമാനൂർ മണ്ഡലമാണ് കമ്മികളെ. ഇതവിടുത്തെ MLA V Vasavan, VN Vasavan മാറിപ്പോയി, ഒരു സ്പെല്ലിംഗ് ഒന്ന് മാറിപ്പോയി. VN Vasavan ആരാ? ആരാ? ഇടത് മന്ത്രി. അത് ഇനി VM വാസവനെ അറിയത്തില്ലെന്ന് പറയോടെ നീയൊക്കെ? അല്ല, നീയൊക്കെ അമ്മാതിരി മൊണ്ണകളാ, അത് നമുക്കറിയാം. ആ പഞ്ചായത്തും വാർഡും വരെ തെരയാൻ പോയ കമ്മികളുടെ ഒരു ഉത്സാഹമേ. എന്നിട്ട് സ്വന്തം അണ്ണന്റെ നെഞ്ചത്തോട്ട് ഒരു റീത്തു അങ്ങ് വെച്ചു കൊടുത്തു. നിങ്ങളായി നിങ്ങളുടെ പാടായി. അല്ല കമ്മികളെ, MLAയും നഗരസഭയും ഒക്കെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതുമെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് അവ ആരോഗ്യ കേരളം നമ്പർ 1 ആണ്, നമ്പർ 1 ആണ് എന്ന് തള്ളി മറിച്ചുകൊണ്ട് നടക്കുന്നത്? ഞാനല്ല നാട്ടാര് ചോദിക്കുന്നതാ. ബൈ ബൈ കമ്മികളെ, നൈറ്റ് ഡ്യൂട്ടി എടുത്തും ക്യാപ്സൂൾ ഇറക്കേണ്ടി വരുമല്ലോ അല്ലേ? വീണ മന്ത്രിയുടെ സുരക്ഷ എന്തായാലും കൂട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ മന്ത്രിയുടെ കാര്യം പോകാം. കാറ്റും പോയി, മന്ത്രിയുടെ കാറ്റും പോയി. ഇനിയുമുണ്ട് വീണ മന്ത്രിയുടെ ഇമ്മാതിരി കഥകൾ. അപ്പം നമുക്ക് കാണാം.